പഴയങ്ങാടിയിലെ മഹമ്മൂദ് വാടിക്കലിന് വാച്ചുകളോട് കമ്പം തോന്നിയത് സ്കൂൾ പഠനകാലത്താണ്. 60 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വാച്ചുകൾ ഉൾപ്പെടെ നിരവധി വാച്ചുകൾ ഇദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട്. ഇവയിൽ പലതും ഇന്നും പ്രവർത്തിക്കുന്നുമുണ്ട്.
സ്റ്റാമ്പുകൾ, അതുപോലെ തന്നെ നാണയത്തുട്ടുകളുടെ ശേഖരണമെല്ലാം നാം മുൻപ് കണ്ടിട്ടുള്ളതാണ്. എന്നാൽ പഴയതും പുതിയതുമായ വ്യത്യസ്തമായ നിരവധി വാച്ചുകളുടെ ശേഖരണമാണ് പഴയങ്ങാടിയിലെ മഹമ്മൂദ് വാടിക്കലിന്റെ പക്കലുള്ളത്. ഏകദേശം 65 വർഷങ്ങൾക്ക് മുൻപുള്ള വാച്ച് വരെ ഇദ്ദേഹത്തിന്റെ ശേഖരണത്തിലുണ്ട്. കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി മെഹമ്മൂദ് വാടിക്കൽ മാധ്യമപ്രവർത്തന രംഗത്തുണ്ട്. കുട്ടിക്കാലത്ത് ഉപ്പ സമ്മാനമായി നൽകിയ 30 രൂപയുടെ വാച്ചായിരുന്നു ആദ്യത്തെ സമയസൂചിക. പിന്നീട് അധ്യാപകന്റെ കയ്യിൽ കെട്ടിയ ബ്രൗൺ കളറുള്ള വാച്ചിനോട് ഇഷ്ടം തോന്നി. അതേപോലെയുള്ള ഒരെണ്ണം വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അന്ന് അത് സാധിച്ചില്ല. പിന്നീട് അതിന് സമാനമായ മറ്റൊരു വാച്ച് വാങ്ങി സൂക്ഷിച്ചു. 60 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള വാച്ച് മുതൽ ഇപ്പോഴത്തെ സ്മാർട്ട് വാച്ച് വരെ മെഹമ്മൂദിന്റെ പക്കലുണ്ട്. പലരും വാച്ചുകൾ സമ്മാനമായി തരാറുണ്ട്. അത്രമേൽ പ്രിയപ്പെട്ടവർക്ക് തിരിച്ചും സമ്മാനമായി നൽകാറുള്ളത് വാച്ചു തന്നെയെന്ന് മെഹമ്മൂദ് പറയുന്നു. Rado, Tissot, Seiko 5, Citizen, Casio, Fossil, Police, Titan, Sony, Timex, Sonata, HMT തുടങ്ങി നിരവധി ബ്രാൻഡുകളുടെ വാച്ചുകൾ ഇന്ന് മെഹമ്മൂദിന്റെ പക്കലുണ്ട്. എല്ലാ ബ്രാൻഡുകളുടെയും ഒറിജിനൽ മാത്രമാണ് ഉപയോഗിക്കാറുള്ളതെന്ന് ഇദ്ദേഹം പറയുന്നു.
ഇത്രയും പഴക്കമുള്ള വാച്ചാണ്, വൈദ്യുത വാച്ചാണ്, HMT ആണ്, നമ്മുടെ ഇന്ത്യയുടെ മേഡാണ്. അതുപോലെ ഞാൻ ഇപ്പോൾ ഇത് സെലക്ട് ചെയ്യുമ്പോൾ ആരോടും പറഞ്ഞു നോക്കും. കാരണം ഈ വാച്ചിനെ പ്രത്യേകിച്ച് ഏറ്റവും സ്ലിമ്മാണ്, ഇതാണ് ഏറ്റവും സ്ലിം എന്ന് പറഞ്ഞു വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല അത്, പക്ഷെ അത്രയും സ്ലിം. ഇങ്ങനെയുള്ള ചെറിയ പ്രത്യേക കണ്ട വാച്ചുകളോട് എനിക്ക് താല്പര്യം. ഇതാ സിറ്റിസൺ ലേഡീസ്. അപ്പോൾ ഇതിങ്ങനെ ഈ കളറിൽ എന്തെങ്കിലും ഒരു ഹിസ്റ്ററിയുള്ള വാച്ചുകളാണ് ഞാൻ അധികം എടുക്കുക. അതിൻ്റെ ഒരു ചരിത്രം ഉണ്ടായ കൂടും. ചില ആളുകൾ വാച്ചിൻ്റെ കോപ്പി ഉപയോഗിക്കും, റോളക്സിൻ്റെ റാഡോൻ്റെ ഒക്കെ കോപ്പി എടുക്കുക, ഒറിജിനൽ എടുക്കില്ല. അങ്ങനെ ഒരു വാച്ച് ഞാൻ കെട്ടാറില്ല. എനിക്ക് ഏറ്റവും വില കുറഞ്ഞ വാച്ച് കിട്ടുന്ന അഭിമാനം. കാരണം ഞാൻ കെട്ടുന്ന ഇത് തളിപ്പറമ്പ് എന്ന് പറഞ്ഞിട്ട് മാനുഫാക്ചർ ചെയ്യുന്നൊരു വാച്ചാണ്. കാരണം ഞാൻ ആര് മാനുഫാക്ചർ ചെയ്യുന്നു എന്നെ വിഷയമല്ല, അത് അഭിമാനപൂർവ്വം കിട്ടും. 100 രൂപയുടെ വാച്ചായി എനിക്കത് 100 രൂപയുള്ള വാച്ച് കിട്ടുന്നതിനുള്ള പ്രശ്നം ഒരു പ്രശ്നമില്ല, അത് വാച്ചാണ്. അതേസമയത്ത് റോളക്സിൻ്റെ ലക്ഷങ്ങളുടെ വാച്ചിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് കിട്ടണ അതിന് 1 രൂപ വിലയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതൊരു വാല്യൂഡ് അല്ലല്ലോ. അപ്പോൾ അതൊരു ദുരഭിമാനമായിട്ടാണ് എനിക്കിപ്പോഴും കാണുന്നത്, ഇങ്ങനെ വാച്ചിൻ്റെ കോപ്പികൾ കിട്ടുക എന്നത്.
Automatic quartz winding, gents, ladies വാച്ചുകൾ ശേഖരത്തിലുണ്ട്. 60ഉം 70ഉം വർഷം പഴക്കമുള്ള വാച്ചുകൾ. എന്നാൽ ഇവ ഇന്നും പ്രവർത്തിക്കുന്നുണ്ട് എന്നറിയുമ്പോഴാണ് ഏറെ അത്ഭുതം തോന്നുന്നത്. ഇഷ്ടമുള്ള വാച്ചുകൾ വില നോക്കാതെ സ്വന്തമാക്കാറുണ്ട്. വാച്ചുകളോടൊപ്പം പഴയ ചില സാധനങ്ങളും സൂക്ഷിച്ചു വെക്കുന്ന ഹോബിയും മെഹമ്മൂദിനുണ്ട്. അതിലൊന്നാണ് എന്നും കൂടെ കൊണ്ട് നടക്കാറുള്ള ആ പഴയ റേഡിയോ. ഒപ്പം പുസ്തകങ്ങളുടെ ശേഖരണവും. വീടിനകത്ത് വിവിധ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളിച്ച ഹോം ലൈബ്രറിയും ഒരുക്കിയിട്ടുണ്ട്. മികച്ച സംഘാടകൻ കൂടിയായ Mehmood Vadikkal Pazhayangadi press forum president കൂടിയാണ്. ഭാര്യ റംലയും മക്കളും എല്ലാത്തിനും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്.
നാം മുൻപ് കണ്ടിട്ട് പോലുമില്ലാത്ത വാച്ചുകളാണ് മഹമ്മൂദ് വാടിക്കലിന്റെ ശേഖരണത്തിലുള്ളത്. ഓരോ വാച്ചിന് പിറകിലും ഓരോ കഥകളും ചരിത്രവും ഉണ്ടെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. ഇനിയും ഒരുപാട് വാച്ചുകൾ ശേഖരിച്ചു വെക്കുമെന്നും ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജ, kannurvision.